തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തേക്ക് അല്ലേ?
Hello guys, welcome back to our
New video. അപ്പൊ ഗൈസ്, കുറെ കാലങ്ങൾക്കല്ല ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഷാജുവിന്റെ കല്യാണം നിക്കാഹൊക്കെ കഴിഞ്ഞു. നിക്കാഹ് കല്യാണം ആ നിക്കാഹ് കഴിഞ്ഞു.
പക്ഷെ ഈ വീഡിയോ എടുക്കുമ്പോ കഴിഞ്ഞിട്ടില്ല,
അപ്പൊ ഈ വീഡിയോ ആ ഈ വീഡിയോ എടുക്കുമ്പോ കഴിഞ്ഞിട്ടില്ല. സംഭവം പറഞ്ഞാല് നമ്മൾ നിക്കാഹിന്റെ ഒക്കെ കുറെ ദിവസം മുമ്പാണ് ഈ വീഡിയോ എടുക്കണത്.
ഒരു നാലഞ്ച് ദിവസം മുന്നേ.
അതെ, അന്നാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പൊ നമ്മള് നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലോഡ് ആക്കണത്. ഓക്കെ, നമ്മള് അതിന്റെ മുമ്പ് അപ്ലോഡ് ആക്കാൻ പറ്റൂല. ആഫ്റ്റർ നിക്കാഹ് അപ്ലോഡ് ചെയ്യും.
നമ്മൾ ഹലാലായിട്ട് വേണം അത് അപ്ലോഡ് ചെയ്യാൻ.
ഓ
അപ്പോൾ ഞങ്ങളിപ്പോ പോകുന്നത് ഷാജു വരുന്നുണ്ട്.
ഷാജുവിന്റെ അടുത്ത്.
നമ്മളെ ഷാജുവിന്റെ ഗ്രൂമിന്റെ ഡ്രസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ
അപ്പൊ നമുക്ക് നിങ്ങൾ ഓൾറെഡി അവന്റെ നിക്കായതിൽ കണ്ടിട്ടുണ്ടാവും ഡ്രസ്സ്. അപ്പൊ ആ ഡ്രസ്സിന്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ കഥയ്ക്ക് ഇതിനാണ് നമ്മളിന്ന് പോകുന്നത്.
ആ
ഷാജു ഇപ്പൊ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ പെരിന്തൽമണ്ണെത്തുന്നിട്ട് നമ്മൾ ഡ്രസ്സുകൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, അതാണ്.
നിങ്ങള് പറഞ്ഞ
ഓക്കെ, അപ്പൊ നമ്മള് പോയോണ്ടിരിക്കുകയാണ്. റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. എന്ന് തീരെ ബ്ലോക്ക് അതൊന്നും കാട്ടിക്കൊടുക്കല്ലേ, അത് കാട്ടിക്കൊടുക്കാനൊന്നും ഇല്ല കേട്ടോ.
പിന്നെ
അതൊരു എന്താ എന്തോ ഒരു ക്രീം എന്തോ ആണ്. അത് ഒന്നുകൂടി കാട്ടിക്കൊടുത്താൽ ആ ക്രീമായിരിക്കും ഒന്നുകൂടി പ്രൊമോഷൻ ആവും. അങ്ങനെ ഫ്രീ പ്രൊമോഷൻ ഒന്നും ഞാൻ തരൂല.
നിങ്ങളെ കണ്ണാണില്ല, നിങ്ങളെ ചുണ്ട് മാത്രമുള്ള കാണുന്നേ.
എന്തേലും കണ്ടാ മതിയല്ലോ. അപ്പൊ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഷാജു ആഴ്ചമ്മ വരുന്നുണ്ടോ? ആഴ്ചമ്മു
ആ ഇനി റിവീൽ ചെയ്യാനുള്ള സോറി.
ആഴ്ചമ്മും വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ആഴ്ചമ്മ എന്നാണ്
അപ്പൊ മണവാട്ടിയും മണവാളനും വരുന്നുണ്ട്. രണ്ടാളെ ഡ്രസ്സും, ഓ my God, രണ്ടാളെ ഡ്രസ്സും സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്.
കുടിച്ചാ.
അപ്പൊ രണ്ടാളെ ഡ്രസ്സും കാണാനാണ് ഇപ്പൊ ഞങ്ങള് പോണത്.
അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം. ഓക്കെ, ടാറ്റാ ടാറ്റ അണിക്കോളൂ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഗൈസ് ഷാജുവിനെ കിട്ടിയിട്ടുണ്ട്.
ഹലോ
എന്റെ കുട്ടിന്റെ ഇതാണ് നിക്കാക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, മേടിക്കട്ടെ കേട്ടോ.
ഹായ്, നിക്കാഹല്ലേ, സന്തോഷായി.
ഏ ഇതെന്താ ഇങ്ങനെ നിക്കണ്?
മറ്റേത്
ഇതാരറിയോ? വെങ്ങാട് ഷാജുവിന്റെ വെങ്ങാട് അനിയൻ. ഓക്കെ അല്ലേ?
അനിയൻ. യെസ്,
എന്താ മുഖത്തൊന്നും സന്തോഷമില്ലാത്ത?
നല്ല സന്തോഷമുണ്ട്.
ആ നല്ല ഹാപ്പി ആയിട്ട് വരുന്നത് കാണുന്നത്.
ഉം
യാതൊരു ചെയ്യട്ടെ, മറ്റേ ബൈക്കൊക്കെ എടുത്ത് ബ്ലോഗൊക്കെ ചെയ്യാൻ വേണ്ടിട്ടേ ഞാൻ വന്നതാണ്.
ഇതാരാ? എന്താ അവനൊക്കെ ചെയ്യാ?
വിളിച്ചു. അപ്പൊ എവിടെയായിരുന്നു?
എനിക്ക് ഓളൊരു ഫുൾ വ്യൂ എടുത്തോട്ടെ ഞാൻ.
ആദിച്ചിടണം,
ആദ്യം ഇവനുണ്ട് മാവക്കുണ്ട്.
ആദ്യം ഞാടും. അപ്പൊ അയച്ചു എണ്ണ.
എന്താണ് മാമയെ പറയാനുള്ളത്?
ഏ
ഡ്രസ്
ആ ഡ്രസ് ഡ്രസ് കൊള്ളാം, രസമുണ്ട് രസമുണ്ട്.
ആ വ്ളോഗ് വിട്ടോ, കിടക്കണില്ല.
അതായത് വൈഫിനുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്ത വന്നാണ് അല്ലേ?
ഡിസൈൻ ചെയ്തത്.
ആ
ജസ്റ്റ് എന്താ നോക്കിക്കണേ?
ഒന്നുകൂടി ബ്രൈഡ് ആവാൻ തോന്നുക.
എന്നാ പോയി ബ്രൈഡ് ആയിട്ട് വാ, ഞാൻ ഇവിടക്കാ. നോക്കിയിരിക്കണു. എന്റെ കല്യാണം കഴിഞ്ഞിക്കണു. ഏട്ടത്തിയെ നിങ്ങളെ കല്യാണം കഴിഞ്ഞിക്കണു.
പക്ഷെ ഇങ്ങനെ ബ്രൈഡ്സിന്റെ ഡ്രസ് ഇങ്ങനെ കാണുമ്പോ പൂതിയാവൂലേ? എനിക്കല്ല പൂതിയ, അന്ന് പൂതിയ, ഇപ്പൊ പൂതിയ.
ഇങ്ങക്ക് പൂതിയാവും. ഇങ്ങക്ക് ഇനി എന്ത് പൂതിയാവല്? പോയി കണിയുണ്ട്.
ഒന്ന് ചേർന്ന് നിൽക്കുമോ?
ഇത് നിങ്ങളെ വായിക്കാണ്.
ഷബ്ന, ഇതുപോലത്തെ ക്യൂട്ട്നെസ് ആയിട്ടുള്ള ബ്രൈഡ്സിന്റെ ഔട്ട്ഫിറ്റ്സ് കാണാൻ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും.
ഞാൻ
കൂടെ കൂടൂ.
ഓക്കെ, തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തേക്ക് അല്ലേ?
ഓക്കെ,
അതെ,
എന്താണ് എന്താണ് ഷാജിഖാനെ കുറിച്ച് പറയാനുള്ളത്?
അത് പറ.
ഷാജിഖാൻ
ഷാജിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ,
ഷാജിക്ക വളരെ നല്ല മനുഷ്യനാണ്.
ആര് പറഞ്ഞു?
ഷാജിഖാനോട് എങ്ങനെയാണ് ക്രഷ് തോന്നിയത്?
ക്രഷ് അങ്ങനൊന്നുമല്ല,
ആ,
ഞങ്ങള് ഞങ്ങൾ അറേഞ്ച് മാരേജ് ആണ്.
അറേഞ്ച്ഡ് മാരേജ് ആണ്, പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്.
അറേഞ്ച് ആണെങ്കിൽ ക്രഷ് ഉണ്ടേ ഇഷ്ടാണെങ്കിൽ?
ആ ഇങ്ങനെ ഇഷ്ടം തോന്നൂല നമുക്ക് ഒരാളെ കാണുമ്പോ.
ആ,
അത് കുഴപ്പമില്ല.
ഷാജിന്റെ ഏത് വീഡിയോ കണ്ടിട്ടാണ് ഇഷ്ടം തോന്നിയത്?
എല്ലാം ഉണ്ട്, സൗന്ദര്യം, ആറ്റിറ്റ്യൂഡ്.
ഷാജിന്റെ ഏത് വീഡിയോ കണ്ടിട്ടാണ് ഇഷ്ടം തോന്നിയത് ഷാജിനോട്?
വീഡിയോ കണ്ടിട്ടല്ല,
ഉം.
ഷാജിന്റെ സ്വഭാവം കണ്ടിട്ടാ?
പേഴ്സണലി
ആ അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു.
അത് രണ്ടു മൂന്ന് ഞങ്ങൾ രണ്ടു മൂന്ന് പ്രോഗ്രാം പ്രോഗ്രാംസ് ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. രണ്ടു മൂന്ന് പ്രോഗ്രാംസിന് ബാവന്റെ മാരേജിനുണ്ടായിരുന്നു.
ഞങ്ങളെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഞങ്ങളെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. ആയിഷാലിയ, ആയിഷാലിയ,
ആയിഷ ആയിഷ
ആയിഷ, ആയിഷാലിയ.
ഐഷു ഐഷു
ആ, നമുക്ക് ഐഷു എന്ന് വിളിക്കാം.
ആ
ബാവന്റെ കല്യാണത്തിനാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത്.
ഓക്കെ,
അല്ല
എന്ത് കൂടലാ, ഒറ്റ ചവിട്ടാ ഞാനിവിടെ ഇട്ട്.
ബാവന്റെ കല്യാണത്തിനല്ല ഫസ്റ്റ് ടൈം കാണുന്നത്, ഞങ്ങൾ അവാർഡ് ഫംഗ്ഷനാണ് ഫസ്റ്റ് കാണുന്നത്.
അതുപോലെ മുമ്പ് ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
അല്ല, ആഷിയുടെ കല്യാണത്തിനാണ് ഫസ്റ്റ് കാണുന്നത്.
നിങ്ങൾ എങ്ങനെങ്കിലും കണ്ടോളി, കണ്ടിട്ട് എന്തുണ്ടായി?
ഞങ്ങൾ കൊറേ പരിപാടിക്ക് കണ്ടിട്ടുണ്ട്.
കുറെ പരിപാടിക്ക് കണ്ടിക്കണു.
അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്
കണ്ട് കണ്ട് അവസാനം
കണ്ട് ഇഷ്ടപ്പെട്ട് ഇതൊക്കെ
ജസ്റ്റ്
അങ്ങനെ കണ്ട് അങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വീട്ടിൽ ചോദിച്ചതാണ്.
കേൾക്കട്ടെ.
അങ്ങനെ
ആ അങ്ങനെ
ഷാജാണ് ചോദിച്ചത്.
ആ അല്ല, ഞാൻ ഒന്നും കൂടി പറഞ്ഞു.
ഞാൻ ചോദിച്ചു.
ചോദിച്ചപ്പോ എന്തായിരുന്നു വീട്ടുകാരുടെ റിയാക്ഷൻ?
വീട്ടുകാരുടെ റിയാക്ഷൻ ഫസ്റ്റ് അങ്ങനെ പഠിക്ക കെട്ടി ഞങ്ങളെ ഇപ്പൊ തന്നെ കെട്ടിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ചവല് കെട്ടിക്കണ മൈൻഡിലല്ല.
പിന്നെ ആ പഠിക്കായിരുന്ന സമയത്ത്, പിന്നെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് വീണ്ടും ഷാജുക്കയുടെ വീട്ടുകാർ ചോദിച്ചപ്പോ പിന്നെ ഒന്ന് ഉപ്പ അന്വേഷിച്ചപ്പോ പിന്നെ കുഴപ്പമില്ല
മുപ്പത്തഞ്ച് വയസ്സായി
അന്വേഷിച്ചപ്പോ നല്ല അഭിപ്രായം കിട്ടിയിരുന്നത്.
തോന്നി. ചെക്കനെ കുറിച്ചിട്ട്
അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വാപ്പ സമ്മതിച്ചു.
ആ ആളെയാണ് എനിക്ക് ആദ്യം കാണേണ്ടത്. ആളെ.
നാട്ടുകാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്. നാട്ടിൽ നല്ല സൽസ്വഭാവി ആയതുകൊണ്ട് നാട്ടുകാർ നല്ലത് പറഞ്ഞു.
അപ്പൊ ആയിഷാലിയ ഹാപ്പി അല്ലേ?
മനസ്സിലാക്കണം നമ്മള് നല്ലൊരു ചെക്കനാണ്.
ഓ
ഹാപ്പി അല്ലേ?
ഓക്കെ,
ഇതാ റാഷിദ് അലി ബാവ ഉണ്ട്. പക്ഷേ പിന്നെ എന്തായാലും ഓന് ക്യാമറ ഓണാക്കി നടക്കട്ടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് അല്ലേ?
മാക്സിമം ഇതിൽ പറയാൻ നോക്കട്ടോ.
ഉം അതെന്താ അതാരാ മൈക്കാണ്? ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ welcome back.
ഇമ്മേ ഇങ്ങനെയൊക്കെ എന്റെ
ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ welcome back to Shajahan Shaju entertainments.
എന്നൊക്കെ മറന്നിട്ടുണ്ടാവോ?
അപ്പൊ നമ്മളൊരു സ്പെഷ്യൽ വ്ളോഗാണ്.
അങ്ങനെ നോക്കടാ.
അതിന് നിക്കാഹിന് മുന്നുള്ള ഒരു സ്പെഷ്യൽ വ്ളോഗ്. ഈ താത്ത കണ്ടില്ലേ?
എന്തെങ്കിലും ചിരിക്കണില്ല അതല്ല.
താത്ത വിളിച്ചോ.
അപ്പൊ ഷംന മേഡം, ഷംന മേഡം എന്ന് പറയാല്ലേ? ഷംന മേഡം ഇന്ന് ഒരു എന്താ പറയാ എന്തേ
അതാ ആയിട്ടില്ല.
ക്യാമറ ഓൺ ആക്കാത്തൊക്കെ.
അങ്ങാടി പൈക്കളെ പോലെ അവർ നടന്ന് നീങ്ങുകയാണ്.
അപ്പൊ ഞങ്ങൾ അങ്ങ
ഇതിപ്പോ എവിടെയെങ്കിലും പോയി കുത്തുട്ടത്.
ഇതെന്താ നമുക്ക് ഇങ്ങനെ ആക്കിയായിരുന്നില്ലേ അല്ലേ?
ഓ മോനെ ഷാജു കൊണ്ടുപോയി.
ആ അപ്പൊ ഇതാണല്ലേ അത്. ഞാൻ
ഷംനതാത്ത എങ്ങനെയുണ്ട്?
യാ, നൈസ്.
ജസ്ലി എങ്ങനെയുണ്ട്? ഓ ജസ്ലി പറ എങ്ങനെയുണ്ട്? നമുക്ക് ഇതിനൊന്നും പറ്റൂല, ഇതിന് പോയി എന്താണ്
എങ്ങനെയുണ്ട്?
അന്റത് ഇഷ്ടല്ല.
ബാക്കിയുള്ളവരും.
ഓന്റെ വ്ളോഗിൽ വർത്താനം പറയില്ല.
ഷംനതാത്ത എങ്ങനെയുണ്ട്? നൈസല്ലേ?
നൈസ് ആയിട്ടുണ്ട്. കൂടുതൽ വേണ്ട, കൂടുതലൊന്നും പറയണ്ട.
ഏ ആ പറയും, കൂടുതൽ പറയും.
കുറച്ച്
എങ്ങനെയുണ്ട് ഷാജുവിന്റെ?
പെയിന്റിങ് ആണെങ്കിലും ഹാൻഡ് വർക്ക് ഹൈലൈറ്റിങ്സ് ആണെങ്കിലും ഒക്കെ ഒരു എലഗന്റ് യുണീക്ക് ആയിട്ടുണ്ട്.
എടാ ഷാജോ.
ഇതാ ഒക്കെ.
ഒന്നുകൂടെ പറയാമോ?
ആ ഗൈസ്, നമ്മളെ ഷാജുഖാന്റെ ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ ഷാജിക്കാക്ക് വേണ്ടി ഞാൻ ഡബ് ചെയ്യാം.
ഏ നമ്മൾ ഷാജുക്കാക്ക് വേണ്ടി ഒന്ന് ഡബ് ചെയ്യാം.
നമ്മളെ ലുക്കായിട്ട്
ഷാജുക്കാക്ക് വേണ്ടി ഞാൻ ഡബ് ചെയ്യാണ്. കണ്ണ് അല്ല. ആ ആ എവിടെ പോയോ? എവിടെ? അയ്വ
അങ്ങോട്ട് വരല്ലേ ഒന്ന്?
ആയി ആയി നല്ല ഷർട്ട് ആയി. ഓയ് ഓ വളാഞ്ചേരി ഷാജുവിന്റെ വളാഞ്ചേരി കഥകൾ. ഒരു ഒരു മാസ് ഇട്ട് കൊടുത്താ ഷാജുവിന് ഒരു മാസ് ബി ജി എം. യൂട്യൂബിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാ കോപ്പി റൈറ്റ് അടിക്കും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുകയാണ്. എന്തിനാ ഓണ കണ്ണു മോറിനും പറയുന്നത്? അച്ഛൻ ചിരിച്ചോ? സന്തോഷം ബ്ലോഗിലൊക്കെ നല്ലോണം ചിരിച്ചോ?
എന്താ വോയിസ് ഓവർ കൊടുക്കാൻ എന്നിട്ട് മുന്മാനെ
അപ്പൊ നിക്കാല്ലേ
എന്താ
ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. ആയിഷാലി ഒരു ഹായ് തരൂ. ആയിഷാലി ഒരു ഹായ് തരൂ. ഷാജഹാൻ ഷാജു ഒരു ഹായ് തരൂ. ഹായ് അടിക്കാണി കാക്കൊരു ഹായ് അടിക്കാണി. ഒരു എക്സ്പ്രഷനും ഇല്ലാത്തൊരു മനസ്സോ.